Wayanad ഉരുൾപൊട്ടലിൽ കാണാതായവരുടെ പട്ടിക പുറത്തുവിട്ടു. 138 പേരുടെ വിവരങ്ങളാണ് പുറത്തുവിട്ടത്. പട്ടിക അന്തിമമല്ല എന്ന് റവന്യൂ വകുപ്പ് അറിയിച്ചു. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുന്നു. ദിലീപ്, അന്തിമമല്ല എങ്കിലും 138 പേരുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
Sujaya, ഇപ്പോൾ 138 പേരുടെ പട്ടികയാണ് ഇപ്പോൾ സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. അന്തിമമല്ല. അന്ന് ആരെങ്കിലും കാണാതായവരുടെ അയൽവാസികൾക്കോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ പരിചയമുണ്ടെങ്കിൽ കാണാതായവരുടെ വിവരങ്ങൾ ലഭിക്കുകയാണ്. അക്കാര്യങ്ങളും സർക്കാരിനെ അറിയിക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. ഈ പട്ടിക തയ്യാറാക്കിയത് റേഷൻ കാർഡിന്റെ സഹായത്തോടെയും അതുപോലെ തന്നെ സമീപത്തുള്ള സ്കൂളുകളുടെയും കുട്ടികൾ പഠിക്കാൻ സാധ്യതയുള്ള സ്കൂളുകളുടെയും എല്ലാം നിന്ന് അറ്റൻഡൻസ് രജിസ്റ്റർ എടുത്തുകൊണ്ട് പിന്നീടാണ് പരിശോധന നടത്തിയത്. അങ്ങനെയാണ് ഈ പ്രദേശത്തെ അഡ്രസ് മേൽവിലാസങ്ങൾ തയ്യാറാക്കുകയും അതിൽ നിന്ന് ആരൊക്കെ കാണാനില്ല എന്നുള്ള ഒരു പട്ടിക വകുപ്പ് തയ്യാറാക്കുകയും ചെയ്യുന്നു. ഇതിൽ നിന്നാണ് ഇപ്പോൾ 138 പേരുടെ അന്തിമമല്ലാത്ത പട്ടിക സർക്കാർ ഇപ്പോൾ പുറത്തുവിട്ടത്. അതിൽ തന്നെ എല്ലാവരുടെ പേരുകളും അതുപോലെ തന്നെ മേൽവിലാസവും ബന്ധപ്പെട്ടവരുടെ ആളും ആരെയാണ് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന അവരുടെ പേരും വിവരവും നൽകിയിട്ടുണ്ട്. കൂടാതെ ഇതിൽ ഫോട്ടോയും നൽകി. ഫോട്ടോ ലഭിക്കാത്തവർ പട്ടിക പോലും ഇതിലുണ്ട്. അങ്ങനെ ഇങ്ങനെ ഈ ലിസ്റ്റിലുള്ള 138 പേരുടെ ലിസ്റ്റിൽ അല്ലാത്ത ആരെങ്കിലും ഇനിയിപ്പോൾ തൊട്ട അയൽവാസികൾ ഇന്ന ആളെ കാണുന്നില്ല എന്ന് ആർക്കെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ അക്കാര്യങ്ങൾ അടക്കം ഇപ്പോൾ കളക്ടർ എത്തിയ കൺട്രോൾ റൂമിൽ അറിയിക്കണമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്.